എല്ലാവർക്കും നമസ്കാരം. എന്തോ എനിക്ക് വളരെ സന്തോഷം തോന്നി ഈ അനുഭവം വായിച്ചപ്പോൾ. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരുപാട് തവണ ഗുരുവായൂരിലെത്തിയിട്ടുള്ള ആളുകളാണല്ലേ. അപ്പോൾ ഗുരുവായൂരിലെ ഓരോ നുക്ക് ആൻഡ് കോർണർ എന്ന് പറയും, എല്ലാവിടെ ഏത് ഭാഗത്ത് നമുക്ക് ബൈ ഹാർട്ടാണ് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ. പക്ഷേ ഇതൊന്നും അറിയാതെ വളരെ നിഷ്കളങ്ക ഭക്തിയോടൊക്കെ ഗുരുവായൂർ സ്ഥിരമായിട്ട് വരുമെന്ന് ചെയ്യാത്ത എപ്പോഴെങ്കിലും വന്ന ആളുകളൊക്കെ ഉണ്ടാവും. അവർക്ക് എവിടുന്നാണ് പായസം കിട്ടുക, എവിടെയാണ് ദർശനത്തിന് പോവുക, അങ്ങനത്തെ യാതൊരു നിശ്ചയം ഉണ്ടാവില്ല. അങ്ങനെ നിഷ്കളങ്കമായിട്ട് ഭഗവാന്റെ ഒരു അനുഭവം എഴുതി അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ വായിക്കട്ടെ. ദർശനയാണ് അയച്ചു തന്നത്. എൻ്റെ പേര് ദർശന, വർക്കലയിൽ നിന്നാണ്. ഗുരുവായൂരിൽ പോയപ്പോൾ എൻ്റെ ഒരു വർഷത്തിൽ ഒരു വർഷത്തിൽ പോകണമെന്നാണ് ഞാൻ ഗുരുവായൂരപ്പനോട് പറഞ്ഞിട്ടുള്ളത്. 2 വർഷമായിട്ട് പോകുന്നു. അവിടുത്തെ ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല. ഈ വട്ടം നവംബർ 6 മക്കളുടെ ജന്മദിനമായിരുന്നു. പോയി തുലാഭാരം നടത്തി. പക്ഷേ മനസ്സ് മുഴുവൻ അവിടുത്തെ പായസത്തിലായിരുന്നു കേട്ടോ. മക്കൾക്ക് അവിടുന്ന് മധുരം വാങ്ങിക്കൊടുക്കണമെന്ന് ഉണ്ട്. പക്ഷേ എവിടെയാണെന്നാണ് കിട്ടുകയെന്നറിയില്ല. തൃമധുര അനുഭവം കേൾക്കുന്നുണ്ട്. ഞാൻ മനസ്സിൽ നമ്മൾക്ക് ആര് തരാനാ, അനുഭവങ്ങളിൽ എല്ലാവരും കിട്ടിയെന്ന് പറയും. എനിക്കും എൻ്റെ മക്കൾക്കും തരുമോ ഗുരുവായൂരപ്പ എന്ന് ഞാൻ ക്യൂ നിൽക്കുമ്പോൾ ചിന്തിച്ചിരുന്നു. ഞാനും എൻ്റെ ചേച്ചി, ചേട്ടത്തിയമ്മ, അമ്മായി അമ്മ എല്ലാവരും കൂടിയാണ് പോയത്. മക്കൾ ഇത്രയും പേരൊന്നിച്ചായിരുന്നു പോയത് കേട്ടോ. തൊഴുത് തിരിച്ചു വന്നു. റൂമിൽ കിടന്നുറങ്ങി. കതകിൽ തട്ടുന്ന സൗണ്ട് കേട്ട് എണീറ്റപ്പോൾ അമ്മായി പാൽപ്പായസവും ഗ്ലാസുമായിട്ട് നിൽക്കുന്നു. പാൽപ്പായസവും നെയ്പ്പായസവും ഒക്കെ വാങ്ങിയാണ് വന്നത്. എനിക്ക് മനസ്സിൽ ഞാൻ ആഗ്രഹിച്ചത് കണ്ണൻ എൻ്റെ മുന്നിൽ എത്തിച്ചു എന്നോടുള്ള സന്തോഷമായിരുന്നു. എൻ്റെ ഗുരുവായൂരപ്പ എന്നും കൂടെ ഉണ്ടാവണം. ഒരു സംശയമില്ല കേട്ടോ, കൂടെ ഉണ്ടാവും. നല്ല നല്ല മനസ്സായിട്ട് കുട്ടികളെ വളർത്തുക. നിങ്ങളും അതേപോലെ തന്നെ എല്ലാവരോടും പെരുമാറുക. ഈ വാക്കുകളിൽ ഞാനൊരു നിഷ്കളങ്കത ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയായിരിക്കും എന്ന് തന്നെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പം പറ്റിക്കപ്പെടരുത് ജീവിതത്തിൽ. ഓവർ നിഷ്കളങ്കമായാലും നമ്മൾ ചിലപ്പം പറ്റിക്കപ്പെടും. അങ്ങനെ പറ്റിക്കപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാം തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധിയും വിവേകവും ഒക്കെ മക്കൾക്കും ഉണ്ടാവട്ടെ. സഹോദരി സന്തോഷമായിട്ട് ജീവിക്കുക. നല്ല അനുഭവമായിരുന്നു കേട്ടോ. എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. കഴിയുന്ന ദിവസമൊക്കെ നമ്മൾ കൃഷ്ണ വിഗ്രഹങ്ങൾ സമ്മാനം കൊടുക്കുന്നുണ്ട് ഗ്രൂപ്പിൽ. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ജോയിൻ ബട്ടണിലൂടെ വരണം. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ.